കൂട്ടുകാരെ, Vivo ഫോണുകളുടെ Developer Option എങ്ങനെ Enable ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ Vivo ഫോണുകളുടെ Developer Option Enable ചെയ്യുന്നതിനായിട്ട് ഫസ്റ്റ് നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ആക്കുക, ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ആക്കിയ ശേഷം നിങ്ങൾ അടുത്തായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും അവിടെ നിങ്ങൾക്ക് മോർ സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. കണ്ടോ, മോർ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഈ ഒരു മോർ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് അവിടെ എബൌട്ട് ഫോൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. കണ്ടോ, എബൌട്ട് ഫോൺ എന്ന് പറയുന്ന ഓപ്ഷൻ. ഈ ഒരു എബൌട്ട് ഫോൺ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോവുക. സോറി, ഈ ഒരു എബൌട്ട് ഫോൺ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോവുക. എബൌട്ട് ഫോൺ എന്ന് പറയുന്ന ഓപ്ഷനിൽ പോകുമ്പോഴത്തേക്കും നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും അവിടെ സോഫ്റ്റ്വെയർ വേർഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. സോഫ്റ്റ്വെയർ വേർഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ, അതിൽ അടുപ്പിച്ചടുപ്പിച്ച് ഒരു ഏഴ് പ്രാവശ്യം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഏഴ് പ്രാവശ്യം അടുപ്പിച്ച് ക്ലിക്ക് ചെയ്യുക. ഏഴ് പ്രാവശ്യം അടുപ്പിച്ച് ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ ബാക്കിൽ പോവുക, തിരിച്ച് ബാക്കിൽ പോവുക. ബാക്കിൽ പോയതിന് ശേഷം വീണ്ടും മോർ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ, സെറ്റിങ്സിൽ നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ തന്നെ, ഫോൺ സെറ്റിങ്സിൽ തന്നെ മോർ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ആ ഓപ്ഷനിലേക്ക് തന്നെ ഒന്നുകൂടി പോവുക. ഈ ഒരു മോർ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയതിനു ശേഷം വീണ്ടും താഴോട്ട് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും ലാസ്റ്റ് നിങ്ങൾക്കവിടെ developer option എന്ന് പറഞ്ഞ ഓപ്ഷൻ എനേബിൾ ആയിരിക്കുന്ന കാണാൻ സാധിക്കും. നേരത്തെ എനേബിൾ ആയിരിക്കത്തില്ല. നമ്മൾ ഇത്രയും പ്രൊസീജിയർ ചെയ്താൽ മാത്രമേ താഴെ ഏറ്റവും താഴെയായിട്ട് developer option എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ developer option എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോകും. പക്ഷേ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഹൈഡായിട്ടായിരിക്കും കാണുന്നത്. കാരണം നമുക്കൊന്നും തന്നെ ഓപ്പൺ ആക്കാനൊന്നും സാധിക്കത്തില്ല. അപ്പോൾ ഓപ്പൺ ആക്കുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഏറ്റവും മുകളിൽ developer option എന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ സൈഡിലായിട്ട് ഒരു ഓൺ ചെയ്യേണ്ട ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഈ ഒരു ഓൺ ചെയ്യേണ്ട ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് അത് ഓൺ ആക്കുക. ഓൺ ആക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു ഓക്കെ കൊടുക്കേണ്ട ഒരു ഓപ്ഷൻ കൂടി വരും. നിങ്ങൾ വേണമെങ്കിൽ അത് ഓക്കെ കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഓണാക്കി കൊടുക്കുക. ഓണാക്കി കൊടുക്കും. ചിലപ്പോൾ മുകളിൽ ഡെവ് മോഡ് എന്ന് പറയുന്നത്, അതായത് developer Mode എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ മുകളിൽ ചുവന്ന അക്ഷരത്തിൽ കാണാൻ സാധിക്കും. ഓക്കെ, അത് കുഴപ്പമില്ല. നിങ്ങൾ developer option എന്ന് പറയുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഓണാക്കേണ്ടത് നിങ്ങളുടെ ആ ഒരു ഡെവലപ്പ് നിങ്ങൾ ഡെവലപ്പർ ആകുന്ന രീതിയിലുള്ള സെറ്റിങ്സുകളെല്ലാം തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ആവശ്യമുള്ള സെറ്റിങ്സുകളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ചെയ്യാവുന്നതാണ്. ഡെവലപ്പർ ഓപ്ഷനിൽ എന്തൊക്കെ സെറ്റിങ്സ് ഉണ്ട് അതിനെക്കുറിച്ചൊക്കെ ഓൾറെഡി ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ട് തന്നിട്ടുള്ളതാണ്. ഏതൊക്കെ എനേബിൾ ചെയ്യുക, എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ഫോണിൻ്റെ ഇതിൽ വരും, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും അത്തരം ആ വീഡിയോസുകൾ കാണുക. അപ്പോൾ നിങ്ങൾ മനസ്സിലായ developer option എങ്ങനെ എനേബിൾ ചെയ്യാമെന്ന് നോക്കാം മനസ്സിലായാലും ഇനി developer option ഓഫ് ചെയ്യണം നമുക്ക് വേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ഓഫ് ചെയ്യേണ്ട ഓപ്ഷനുമുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ ഓൺ ആക്കാനും ഓഫാക്കാനും നിങ്ങൾക്ക് ഇവിടെ നിന്ന് സാധിക്കുമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് developer option എന്ന് പറഞ്ഞ ഓപ്ഷൻ എനേബിൾ ചെയ്യേണ്ട രീതി നിങ്ങൾക്ക് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്തൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ ബൈ. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സെറ്റിങ്സും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ ഫോണിൻ്റെ സെറ്റിങ്സിനെ കുറിച്ചൊക്കെ ഞാൻ വെവ്വേറെ വീഡിയോസുകളാക്കി നിങ്ങൾക്ക് മുന്നിൽ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരാം. ഓക്കെ, developer option ഞാനിപ്പോൾ ജസ്റ്റ് ഓഫ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.